ഒരു മിനിറ്റ്, ഈ നാലക്കൽ തറവാട് എന്ന് പറഞ്ഞ മന എവിടെയാ?
നാലക്കൽ തറവാടാ.
ആ
ആ വർമ്മയുടെ വീടല്ലേ? ഇവിടുന്ന് നേരെ പോയാ വലത്തോട്ട് തിരിഞ്ഞാ നാലാമത്തെ വീട്.
ഏ
വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്.
മനസ്സിലായില്ലേ? വലത്തോട്ട് തിരിഞ്ഞ നാലാമത്തെ വീട്. പോയിക്കോ.
ആ പോവാം. ഇതാണ് നാലക്കൽ തറവാട്.
ഇത് നാലക്കൽ തറവാടല്ല, ഈട്ടിക്കൽ തറവാടാ. മുഴുവൻ ഈട്ടിയല്ലേ.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
ഇതാളില്ലാത്ത തറവാടാന്ന് തോന്നണേ.
മണ്ടത്തരം പറയാതെ നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി നോക്കിട്ട് വരാം. ഹലോ ഹലോ, ഇവിടെ ആരില്ലേ?
വിളിച്ചു കൂവണ്ട, ഇത് എവിടെ പോയി കിടക്കായിരുന്നു?
ആ ആളുണ്ട്, ചെല്ലി ചെല്ലി, വേഗം ചെല്ലി.
ഏ സമയം തെളിഞ്ഞളിയാ.
ഇസ്മയിലിക്ക് ആ ഇസ്മയിലിക്ക ഞങ്ങളിവിടെ എത്തി. ആ ഈ വീട് ഈട്ടിയുടെ ഒരു കാടാന്നേ.
ഓ വന്നൂലോ, എട്ട് മണിന്ന് പറഞ്ഞിട്ട് ഒമ്പത് മണിക്കെങ്കിലും എത്തിയില്ലോ. ദേ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മുത്തശ്ശിയുടെ അടുത്ത് ഈ ഏർപ്പാട് ഇന്ന് ഇവിടെ വെച്ച് നിർത്തിക്കോളാൻ പറയണം.
ഏ
മുത്തശ്ശിക്ക് തന്നെ പോലെ റോഡിൽ കൂടി പോണ ആരെങ്കിലും ഒക്കെ കിട്ടും, പക്ഷെ എനിക്കിവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ അച്ഛൻ ആദിത്യവർമ്മ രാവിലെ വണ്ടി വിട്ടാലേ പാതിരാക്കാ സ്റ്റാൻഡ് പിടിക്കുന്നേ, അതും എട്ട് കാലില്. ഇതാ പിടിച്ചു.
അയ്യോ,
ഞാൻ പറഞ്ഞതാ മുത്തശ്ശിയോട് ഇവിടുന്ന് പോണ്ടാന്ന്, അപ്പൊ പോയേ തീരൂ. അതെങ്ങനെയാ, മനസ്സ് മുഴുവൻ അവിടെയാണല്ലോ, കോലശ്ശേരി തറവാട്ടില്. എന്നിട്ട് ഇപ്പൊ അച്ചാറ് കിച്ചാറ്
അല്ല കുട്ടി, ഞാൻ കുട്ടി വിചാരിച്ച.
ഒന്നും വിചാരിച്ചിട്ടില്ല. അല്ല, തന്നെ കുറിച്ച് ഞാനൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അല്ല അല്ല ഞാനേ
തനിക്കതൊക്കെ അവിടെ കൊണ്ട് വെച്ചൂടെ? താനേതോ വഴിപോക്കനാ, തന്നെ വിളിച്ച് മുത്തശ്ശി പണിയേൽപ്പിച്ചു. പത്തോ പതിനഞ്ചോ കൈ തന്നും കാണും. ഇതൊക്കെയല്ലേ പറയാൻ പോണേ. Don't worry, വേണമെങ്കിൽ പത്ത് രൂപ ഞാനും തന്നേക്കാം. ഇനി മേലിൽ don't repeat it എന്ന് മുത്തശ്ശിയോട് ചെന്ന് പറയാ. ആ ചുക്കി ചുടിഞ്ഞ കവിളില് എന്റെ വക ഒരു മുത്തോ.
അത് വേണമെങ്കിൽ ഇപ്പൊ തന്നേര്.
എന്ത്?
അല്ല മുത്തം.
അയ്യടാ, ആള് കൊള്ളാലോ. വിട് വിട് വിട്, സ്റ്റാൻഡ് വിട്. ആഹാ, ഇങ്ങനെ ഒരു ചളക്ക് കൂട്ടിനുണ്ടോ? ആഹാ, ചിരി കാണാൻ നല്ല ഭംഗി. അധികം ചിരിക്കല്ലേ, പേടിയാവണു. ഏ ഏയ് ഏയ്,
ഈ വായാടി ഞാനുമായിട്ട് ഒത്തുപോകൂല.
എന്താ എന്താ ഇത്? ആരാ നിങ്ങള്? ആരാന്നാ ചോദിച്ചത്? മര്യാദക്ക് പറയുന്നാ നല്ലത്. ഇതെന്താ സത്രോ? അവനോട് ചെന്ന് പറഞ്ഞേക്ക് സംഗീതക്കിനി ഒന്നിനും ഭയമില്ലാന്ന്. ഞാൻ എന്ത് പ്രവർത്തിക്കും, എന്തും.
ആ കുട്ടി ചുമ്മാ ബഹളം ഉണ്ടാക്കാതെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
താനൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോ, അതാട്ടോ നല്ലത്.
ഓ ഈശ്വരാ, ഇതെന്താ കീ കൊടുത്ത പാവയോ?
ആ കീ കൊടുത്താണോ കൊടുക്കാത്താണോ നോക്കേ ഇപ്പൊ കാണിച്ചു തരാമേ.
അയ്യോ, കരുകല്ല, ഒരു മയം ഉണ്ടാവൂല.
ഉം.
ആ എറിയല്ലേ മക്കളെ, കല്ലെറിയല്ലേ, കൈവിട്ട സൂത്രോ. അയ്യോ, അങ്കിളൊരു പാവല്ലേ, മക്കള് നല്ല മക്കളല്ലേ. മക്കളെ സ്കൂളിലാ പഠിക്കണേ? ക്രിസ്ത്യൻ സ്കൂളാ, ബൈബിളിന്റെ കാച്ചാം. ഇതിൽ പാപം ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ.
ഈ അങ്കിള് മണ്ടനാട്ടോ.
അയ്യടാ,
കൊള്ളാം, നല്ല അറ്റ്മോസ്ഫിയർ. ഒരു ചെസ് ബോർഡ് പോലെയുണ്ട്, ഒരു ക്വീനും ചുറ്റും കുറെ പോൺസും.
ഇപ്പൊ കിങ്ങുമായി.
സംഗീതേച്ചി എറിയട്ടെ?
അയ്യോ മോളെ ചതിക്കല്ലേ.
ഇതാ എന്റെ ആൾക്കാരൊന്നല്ല ചേച്ചി, ആ കാട്ടാളിന്റെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ പേടിക്കൊന്നുമില്ല. ശരിയാ, ഇതേതോ പേടിച്ചൊരാളാ. ഞങ്ങൾ ക്ലാസ്സിൽ പോവാൻ നേരായി.
ഓ
ഇനി എല്ലാരും കല്ലവിടെ തന്നെ ഇട്ടേക്ക്. വാ വാ. തന്നെണ്ടല്ല.
അത് പിന്നെ ഈ
പോയോ, ഭാഗ്യം. തനിക്കില്ലാത്തൊന്ന് ആ ഒറ്റ പൈസകൾക്കുണ്ട്, ബുദ്ധി. എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ദേ തമാശ കളിക്കാൻ സമയമില്ല, എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതാ.
ഇയാളെവിടെ പഠിക്കണേ?
മ്യൂസിക് അക്കാദമി ഗാനഭൂഷണത്തിന്.
ആ
കുട്ടി, കുട്ടി എന്നെ മറക്കാൻ പാടില്ലായിരുന്നു. എന്നെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട് ആ മുഖം. ഹലോ,
അയ്യോ എന്റെ ഭഗവതി, വല്യമ്മായിയുടെ രാജുങ്കളിന്റെ ഗൾഫ് പോയ മോൻ. എടാ കള്ള, നീ അങ്ങ് വളർന്നു പോയല്ലോടാ. സത്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ, നിന്റെ മുഖമൊക്കെ ആകെ മാറിപ്പോയി. എന്തൊരു മാറ്റം. നീ എന്നെ ശരിക്കും ടെൻഷൻ അടുപ്പിച്ചുട്ടോ.
ശരി ശരി, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ. അയ്യോ, ഇത് പിന്നെ ഒത്തുപോകുന്ന തോന്നണേ.
കുട്ടി, ഞാൻ കുട്ടി വിചാരിക്കുന്ന ആളൊന്നല്ല, ഞാൻ വേറെ ഒരാൾ. ഈ വീടൊന്ന് കാണാൻ വന്നതാ, അത്രേ ഉള്ളൂ.
നീ എന്ത് വർക്കാടാ ഈ കുട്ടിയെ കാണിച്ചത്?
വർക്കാ? എന്ത്? ഏയ് അയ്യേ അയ്യേ, നോ നോ നോ.
അപ്പ എനിക്ക് തോന്നിയായിരിക്കോ?
ദേ താൻ ഇയാളെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? സുമിത്രേ,
ആ സുമിത്രേട്ടാ, അതേ മൂന്നേറ്റ് വിളിക്കുന്നു. ആ വിളിച്ചു വിളിച്ചു, ഞാൻ കേട്ടതാ, വിളിച്ചു.
എന്നെ വിളിച്ചോ? ദാ കണ്ടില്ലേ, ഒരു പണിമുടക്ക് കയറി വന്നിരിക്കുന്നു.
ഈശ്വരാ, അപ്പൊ ഇന്ന് ബസ്സില്ലേ?
ആ അതതിനേക്കാ അപ്പുറം. ഓ
ഇതാരാ ഈ മരത്തൂണുകളെ പുന്നാരിച്ചോണ്ട് നിൽക്കുന്നേ?
കറക്റ്റ്, ചേച്ചിക്ക് ബുദ്ധിയുണ്ട്. ഞാൻ മരത്തൂണുകളെ പുന്നാരിക്കുന്നവനാ, അല്ലാതെ കണ്ട മരക്കഴുതകളുടെ പുറകെ പോകുന്നവനല്ല.
വീട്ടിൽ കയറി ഒന്ന് അനാവശ്യം പറയുന്നോ?
അതിന് ഞാൻ ഗാനഭൂഷണത്തെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഉം, ഇപ്പം മനസ്സിലായി.
ദേ കോന്തി, മിണ്ടാതിരുന്നോണം.
അല്ല, ഈ ഗാനചൂഷണം എന്നൊക്കെ പറഞ്ഞപ്പോ ഒരുമിച്ച് പഠിക്കണതാണെന്ന് വിചാരിച്ചു പറഞ്ഞതാ.
ഓ,
ഗാനചൂഷക, കറക്റ്റ് പ്രയോഗം. ബഹുവ്രീഹി സമാസം. ഗാനത്തെ ചൂഷണം ചെയ്യുന്നവൾ ആരോ അവൾ.
നീ അകത്ത് പോടി. താൻ ഇനി പോയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
കേരള പോലീസ് അല്ലേ, നോ പ്രോബ്ലം. വെറും ഹൺഡ്രഡ് മണീസിന്റെ കാര്യമേ ഉള്ളൂ. ട്രാഫിക് ആണെങ്കിൽ ഫിഫ്റ്റി മതി. മനോരമ വായിക്കാറില്ലല്ലേ?
താൻ ഭയങ്കര അഹങ്കാരിയാണല്ലോടോ.
സംശയമേ ഇല്ല, അഹങ്കാരം കണ്ടുപിടിച്ചവൻ ഞാൻ.
തോന്നി.
ആ, അതൊക്കെ പോട്ടെ. കനയന്നൂർ താലൂക്കിൽ ശ്രീമാൻ ആദിത്യവർമ്മ അവർ വരുമ്പോൾ ഒരു അജിത് ശേഖർ വന്നിരുന്നു എന്ന് പറയുക. മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ ശേഖരൻ കുട്ടി മകൻ അജിത് ശേഖർ വന്നിരുന്നു എന്ന് തെളിച്ചു പറയുക. പുള്ളിക്കാരന് കാര്യം പിടികിട്ടിക്കോളും.
വല്ല ക്ലബിലോ ബാറിലോ വെച്ചുള്ള അക്കൗണ്ട് ആണെങ്കിൽ അത് അവിടെ വെച്ച് തീർത്തോണം. അതിന് ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഇപ്പൊ ഈ നിമിഷം എവിടെ ഇറങ്ങണം.
ഉം ഇപ്പോ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം, പക്ഷെ ഞങ്ങൾ തിരിച്ചു കേറും. ഓ എന്റെ അമ്മോ,
നിന്ന് വേര് മറിച്ച് കുറച്ച് വെള്ളം കൂടി വെച്ചേക്ക്. ഒരു പെണ്ണെ കണ്ട് ഇത്ര സമയമാണെങ്കിൽ രണ്ടു മൂന്നത്തിന് ഒരുമിച്ച് കണ്ട എന്തായിരിക്കും സ്ഥിതി?
എന്തിനാ രണ്ടു മൂന്നെണ്ണം? ഈ ഒരെണ്ണം മതിയല്ല. നഞ്ചെന്തിനാ നാനാഴി?
ആ വിട് വിട് വിട്.
എടീ വെറുതെ ഇരെടി. ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ചെറി തുടങ്ങിയടാ.
ഔട്ട് ഗോയിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കും അറിയാവുന്നതല്ലേ?
എന്റെ അമ്മോ,
പഴയതാണെങ്കിലും നിനക്കും സെറ്റുള്ളതല്ലേ? എടി മൊബൈൽ എന്താണെന്ന് നിന്നോട് ഇനിയും പറയണോ?
നിക്കവിടെ.
നീ എങ്ങനെ ഒരു എൽ I C ഏജന്റായി?
ഞാൻ ഇനി ഇയാളെ വെച്ചേക്കില്ല.
എടി ഭർത്താവിനോട് മാന്യമായിട്ട് പെരുമാറണം. എറിയരുത് എറിയരുത്. അയ്യോ അയ്യോ, ഇവളെന്നെ കൊല്ലും.
അവിടെ നിക്കാനാ പറഞ്ഞേ.
എന്താ ചേച്ചി ഇന്നത്തെ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ ഓഫീസിലെ ശാന്തമ്മ ഇവിടെ വന്നിരുന്നേ.
ആ,
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അവരോട് ചോദിച്ചിരിക്കണേ. ഓ, കുട്ടികളോട് ഞാനിതെങ്ങനെ പറയും ഔട്ട് ഗോയിങ് ഫ്രീ ആണോന്ന്?
പറയരുത്.
അയ്യോ ചേച്ചി തെറ്റിദ്ധരിക്കരുത്, അത് സെറ്റപ്പേട്ടന്റെ സ്ഥിരം സ്വഭാവ. ഇന്നലെ വേറൊരു ചേച്ചി ചോദിക്കുന്നത് ഞാൻ കേട്ടതാ.
അതെ അതെ അതെ.
കണ്ടോ കണ്ടോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. മേലെ നിങ്ങൾ ഇനി പെണ്ണുങ്ങളുടെ ഔട്ട് ഗോയിങ് ഫ്രീ ആണെന്ന് ചോദിച്ചാൽ ഞാനെന്നെ ഇൻകമിങ് ഫ്രീ ആക്കും.
അയ്യോ ചേച്ചി, ഇൻകമിങ് ഫ്രീ ആക്കണ്ട, അത് എന്നേ ഫ്രീ ആണ്. കേരളത്തിൽ ഇൻകമിങ് മുഴുവൻ ഫ്രീ അല്ലേ? മോഹൻലാൽ പറഞ്ഞ കേട്ടിട്ടില്ലേ? ഇനി ലാവിഷ ഡയലോഗ് ഇട്ടോളൂ.
നിങ്ങൾക്കൊന്നും അറിയില്ല, ഇയാൾക്ക് ജില്ലാ അടിസ്ഥാനത്തിലെ പെണ്ണുങ്ങളായിട്ട് ബന്ധം.
അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്. എനിക്ക് നീയുമായിട്ടുള്ള സെറ്റപ്പേ ഉള്ളൂ. പാറമേക്കാവ് ഭഗവതിയാണ് സത്യം. നീ അതിങ്ങി തന്നെ ചുമ്മാ
ഈശ്വരാ, ഇന്നെങ്കിലും ഏറ് കൊള്ളാതെ വരാമെന്ന് വിചാരിച്ചതാ, അപ്പൊ ഇന്നും കൊണ്ടു.
കൊണ്ടോ.
ആ, നിന്നോടല്ലേ പണിസ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞത്?
ഇസ്മയിലിക്ക പറഞ്ഞിട്ട് വന്നതാ.
ഓഹോ, ആ
നാളെ നാല് മണിക്ക് അനിതയെ കാണാൻ ഒരു പാർട്ടി വരുന്നുണ്ട്.
ആ അക്കാര്യം പറ. ഞാൻ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു. അപ്പോഴാ ഇവള് പാത്രം എറിഞ്ഞ് കളി തുടങ്ങിയത്. വില്ലേജ് ഓഫീസിൽ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞില്ലേ, അക്കാര്യവാ.
ആ
ആ സെറ്റപ്പ് ഓക്കെ. അയ്യോ സോറി.
ഓ, ഇപ്പൊ എന്റെ ഹാർട്ടും പോയി.
ചന്ദ്രു, ആ എഗ്രിമെന്റ് കാണുന്നില്ല, എങ്ങനെയോ മിസ്സായി.
നിന്റെ കളികളും രാഷ്ട്രീയ അടവുകളും ഈ ചന്ദ്രനോട് വേണ്ട. കളം മാറ്റി ചവിട്ടാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ, കൊന്നുകളയും.
അയ്യോ ചന്ദ്രു, ഇതിലൊരു കളിയില്ല. എന്റെ കയ്യിൽ നഷ്ടപ്പെട്ടതാ. അച്ഛൻ മരിച്ചെന്ന് ആ എഗ്രിമെന്റ് കൊണ്ടുവന്ന് കാണിച്ചപ്പോ നീ പറഞ്ഞല്ലേ നാലക്കൽ തറവാടിന്റെ ചാരം പുതിയുള്ള കടലാസാതെന്ന്.
ഉണ്ട്, ഓർമ്മയുണ്ട്. എന്റെ വണ്ടിയിൽ നിന്റെ വീടിന്റെ മുന്നിൽ നീ ഇറങ്ങുമ്പോൾ ആടി ആടി നടന്ന നിന്റെ കയ്യിൽ ആ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു.
ചന്ദ്രു, അത്
ചന്ദ്രു കുടിക്കും, മൂക്കാറ്റം കുടിക്കും, പക്ഷെ ഓർമ്മ നശിക്കില്ല. നിനക്കൊരു ധാരണ ഉണ്ടാവും, ചന്ദ്രുവിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരു നാറിയ രാഷ്ട്രീയക്കാരാണ് നീയെന്ന്. സ്വന്തം തന്തയെ തട്ടിയിട്ട് ആ കസേരയെ കയറിയിരുന്നവനാണ് ഈ ചന്ദ്രു. ഒരുത്തിനുമില്ല ഇവിടെ ചോദിക്കാൻ.
ചന്ദ്രു, ആ എഗ്രിമെന്റ് അച്ഛനും ആദിത്യവർമ്മയും തമ്മിലല്ലേ? അത് കിട്ടിയിട്ട് ചന്ദ്രുവിന് എന്താ ഗുണം?
നിന്റെ അച്ഛനെ കൊണ്ട് ആ എഗ്രിമെന്റ് ഒപ്പിടിപ്പിച്ചത് ഞാനാ. പിറ്റേ ദിവസം അയാൾ ചത്തും പോയി. ഇനി നാലക്കൽ തറവാട് പൊളിക്കാനുള്ള അവകാശം മകനായ നിനക്കാ. അത് നിയമം, സാക്ഷാൽ നിയമം. ഇതെന്റെ നിയമം, എന്റെ നീതി. ദാ ഇതെന്റെ കോടതി. ഈ കോടതി പറയും വിധി. ഒരാഴ്ച സമയം തരും. അതിനുള്ളിൽ എഗ്രിമെന്റ് ചന്ദ്രുവിന്റെ കൈ കിട്ടിയിരിക്കണം, കിട്ടിയിരിക്കണം.
ചെയ്യാം ചെയ്യാം, പ്ലീസ് പ്ലീസ്.